സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവനൊരു ചിരിയോടെ കാറിന്റെ ഡോറ് തുറന്നു കൊടുത്തു. അച്ചുവിന്റെയും ഗൗരിയുടെയും ഹൃദയം ഒരുപോലെ തുടിച്ചു. ഇറങ്ങി വാ. മായി അവൾക്ക് നേരെ കൈ നീട്ടി പിടിച്ചതും അച്ചു അവനെ കൗതുകത്തോടെ നോക്കി. വാടോ. വീണ്ടും വിളിച്ചതും കൂടുതൽ ചിന്തിക്കാതെ അവൾ ആ കൈ പിടിച്ചിറങ്ങി. ഒരു നിമിഷം ഗൗരി ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് ആ കാഴ്ച നോക്കി നിന്നു. മുന്നിൽ കാണുന്നത് ഒരു സ്വപ്നം പോലെ അവൾക്ക് തോന്നി. അച്ചു! വിശ്വസിക്കാനാവാതെ വിളിച്ചുകൊണ്ട് അച്ചുവിൻ്റെ അടുത്തേക്ക് ഓടിയവൾ. ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു. സങ്കടം സഹിക്കാനാവാതെ അവൾ ഇറുകെ പുണർന്ന് ഉറക്കെ കരഞ്ഞുപോയവൾ. അച്ചുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. സന്തോഷമാണോ സങ്കടമാണോ എന്ന് മനസ്സിലാവാത്തൊരവസ്ഥ. ഇനി ഈ ജന്മം കാണാനാവില്ലെന്ന് കരുതിയതാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് നിന്നവരാണ്. പ്രണയത്തോളം അമൂല്യമായ അവരുടെ സൗഹൃദം. അച്ചു, നീ എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടി. ഈശ്വര. അവളിൽ നിന്നകന്നു മാറി കരഞ്ഞുകൊണ്ട് തന്നെ അവളുടെ മുഖമാകെ ഗൗരിയുടെ കൈകൾ പാഞ്ഞു. ചിരിച്ചുകൊണ്ട് കരയുന്ന രണ്ടുപേർ. സത്യമാണോ? എന്നെ കാണാൻ വന്നാണോ നീ? അവളോട് എന്തൊക്കെ ചോദിക്കണം എന്ത് പറയണമെന്നൊന്നും ഗൗരിക്ക് മനസ്സിലാവുന്നില്ല. നിന്നെ കാണാൻ. അച്ചു അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്ത് പതിയെ പറഞ്ഞു. ചുറ്റും നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. രുദ്രൻ അവരെ തമ്മിൽ അകറ്റിയതിന്റെ കാരണം എല്ലാവർക്കും മനസ്സിലായി. മഹിയുടെ നോട്ടം വീണ്ടും ശക്തിയിലേക്ക് ചെന്നു. ദേഷ്യമില്ല, അവനിൽ കുശുമ്പ് മാത്രം. മഹിക്ക് കൗതുകം തോന്നി. അച്ചുവും ഗൗരിയും തമ്മിലുള്ള അടുപ്പം അവനിൽ ദേഷ്യം നിറയ്ക്കുന്നുള്ള പേടിയുണ്ടായിരുന്നു മഹിക്ക്. പക്ഷേ ഈ കുശുമ്പ്. മഹി അറിയാതെ ചിരിച്ചുപോയി. ഒപ്പം വല്ലാത്തൊരു സമാധാനവും നിറഞ്ഞു. അകത്തേക്ക് വാ നീ. അച്ചുവിന്റെ കൈ പിടിച്ച് ഗൗരി പറഞ്ഞതും അവളുടെ നോട്ടം നേരെ മഹിയിലേക്കായി. മോള് ചെന്നൊരു നിലവിളൊക്കെ കത്തിച്ചു വാ. അച്ഛൻ പറഞ്ഞു കേട്ടതും ഗൗരി ഒരു സംശയത്തോടെ നോക്കി. അച്ചുമോളുടെയും മഹിയുടെയും കല്യാണമായിരുന്നു ഇന്ന്. അച്ഛനൊരു ചിരിയോടെ ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞതും ഗൗരി ഒരു ഞെട്ടലോടെ നിന്നുപോയി. അടുത്ത നിമിഷം അച്ചുവിനെയും മഹിയെയും മാറി മാറി നോക്കിപ്പോയവൾ അച്ചുവിന്റെ മുഖം കുനിഞ്ഞു. ഗൗരിയോട് എന്ത് പറയണമെന്നറിയാതെയായി. നടന്നൊന്നും പറഞ്ഞ അവളെ വേദനിപ്പിക്കാൻ വയ്യ, ഇപ്പോഴുള്ള സന്തോഷം കളയാനും വയ്യ. എല്ലാം പറയണ്ട കൊച്ചേ, ഇപ്പൊ ഏടത്തിയെന്ന് വിളക്ക് എടുത്തു വാ. എന്നെക്കാളും മൂന്ന് മാസത്തേക്ക് മൂത്ത അവനാ. അപ്പൊ എന്റെ ഭാര്യയെ ഏടത്തിയമ്മയുടെ സ്ഥാനത്ത് നിന്ന് വിളക്ക് കൊടുത്ത് സ്വീകരിക്കേണ്ട കടമ മോൾക്ക് തന്നെയാ. കുറുമ്പോടമായി പറഞ്ഞതും കാണുന്നതും കേൾക്കുന്നതും വിശ്വസിക്കാൻ വയ്യാതെ കുറച്ചു നേരം അവൾ ആ നിൽപ്പ് നിന്നു. ഗൗരി! അവൾ ഈ ലോകത്തൊന്നെല്ലാം തോന്നിയ നിമിഷം ശക്തി വിളിച്ചു. ഒരു ഞെട്ടലോടെ അവനെ നോക്കി. പിന്നെ അച്ചുവിനെയും മഹിയെയും. നടന്ന എന്താണെന്ന് അറിയില്ലെങ്കിൽ പോലും സന്തോഷം കൊണ്ട് ഈ നിമിഷം നെഞ്ചു പൊട്ടി മരിച്ചു പോകുമെന്നുള്ള അവസ്ഥയിലായിരുന്നു അവൾ. ചിരിക്കാനും കരയാനുമൊക്കെ ഒരുപോലെ തോന്നുന്നു. അച്ചു അപ്പോഴും മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. ഇങ്ങ് വാടി.
ശക്തി വീണ്ടും വിളിച്ചതും ഗൗരി ചിരിയോട് അവന്റെ അടുത്തേക്ക് ഓടി. ഗൗരി കൊടുത്ത നിലവിളക്ക് വാങ്ങി അവനൊപ്പം തറവാടിന്റെ പടികൾ കയറുമ്പോൾ എന്തിനെന്ന് പോലും അറിയാതെ അച്ചുവിന്റെ ഉള്ളം പിടഞ്ഞു. എല്ലാം വെറും പ്രഹസനമാണെന്ന് ബുദ്ധി ഓർമ്മിപ്പിക്കുമ്പോഴും ഹൃദയം ആ നിമിഷത്തെ സന്തോഷത്തോടെ സ്വീകരിച്ചു. എല്ലാവരും ഒരുപോലെ സന്തോഷത്തിലായിരുന്നു. ഏറ്റവും കൂടുതൽ അത് പ്രകടമായത് ഗൗരിയിലാണ്. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ് നടന്നത്. ഉള്ളിലെ സന്തോഷം മുഴുവൻ ഏതുവിധം പ്രകടിപ്പിക്കണമെന്ന് അവൾക്കറിയുന്നില്ല. അച്ചുവിനെ തൊട്ടും തലോടി ഉമ്മ വെച്ചുമൊക്കെ അവൾ അരികിൽ തന്നെ നിന്നു. എല്ലാവർക്കും കൗതുകം തോന്നിപ്പോയി. രുദ്രൻ അച്ചുവിനെ വെച്ച് ഭീഷണിപ്പെടുത്തിയപ്പോഴൊക്കെയും ഗൗരി അവനനുസരിച്ചതിൻ്റെ കാരണം ഇത് തന്നെയാണ്. അത്രയും പ്രിയപ്പെട്ടതാണ് ഗൗരിക്ക് അച്ചു. തിരിച്ചും അതങ്ങനെയാണെന്നതിൽ ആർക്കും സംശയമില്ല. അച്ചു ഇന്ന് മഹിയുടെ ഭാര്യയെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം തന്നെ ഗൗരിയാണ്. ഗൗരിക്ക് വേണ്ടിയാണ്. എല്ലാവരും ഇരിക്ക്, ഞാൻ ഞാൻ കുടിക്കാൻ ചായ എടുക്കാം. ഒരുപാട് ചോദിക്കാനും പറയാനുണ്ടെങ്കിലും അതിനു പറ്റിയ സാഹചര്യം ഇതല്ലെന്നറിയുന്നതുകൊണ്ട് ഗൗരി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഇപ്പൊ വരാവേ, നീ ഇവിടെ ഇരിക്ക്. അച്ചുവിനോട് പ്രത്യേകം പറയാൻ അവൾ മറന്നില്ല. മോൾക്ക് ഒരുപാട് സന്തോഷമായെന്ന് തോന്നുന്നു. ഇവിടെ വന്നിട്ട് ഇത് ആദ്യമായിട്ടാ ഇത്രയും സന്തോഷത്തോടെ അവളെ കാണുന്നത്. ഗൗരി അടുക്കളയിലേക്ക് പോയതും അച്ഛനൊരു ചിരിയോടെ എല്ലാവരോടുമായി പറഞ്ഞു. രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചായിരുന്നില്ലേ? അച്ഛൻ മോള് പോയത് പിന്നെ ഗൗരി മോളൊന്ന് ചിരിച്ചു പോലും കണ്ടിട്ടില്ല. ചിന്നമ്മ പറയുമ്പോൾ ആ ഓർമ്മകളിൽ അച്ചുവിൻ്റെ കണ്ണു നിറഞ്ഞു. അവളില്ലാ താനും പിന്നെ ചിരിച്ചിട്ടില്ല. ഉള്ളു തുറന്നൊന്ന് കരഞ്ഞിട്ട് പോലുമില്ല. എല്ലാം കണ്ടും കേട്ടും സഹിച്ചും മരവിച്ച് പോയതുപോലെയായിരുന്നു ഓരോ നിമിഷവും. ഓരോന്നോർത്തുകൊണ്ട് അവൾ നേരെ നോക്കിയത് മഹിയാണ്. തന്നിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിൽക്കുന്നവനെ കാണാൻ വേഗം നോട്ടം വെട്ടിച്ച് കളഞ്ഞവൾ. മഹിയൊന്ന് പുഞ്ചിരിച്ചു പോയി. തിരക്കിട്ട് ഓരോന്ന് ചെയ്യുന്നവളുടെ അരയിലൂടെ ചുറ്റി വരിഞ്ഞുകൊണ്ട് അവൻ ആ കഴുത്തിലൊന്ന് അമർത്തി കടിച്ചു. വേദ്. ഗൗരി അറിയാതെ വിളിച്ചു പോയി. കടിച്ചിടും അവൻ ചുണ്ടുകൾ ആഴ്ത്തി നുണഞ്ഞു. അവളുടെ മിഴികൾ കൂമ്പി. കൈകൾ അവൻ ചുറ്റിയ കൈക്ക് മുകളിൽ അമർന്നു. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ശരിക്കും ദേഷ്യം വരുന്നുണ്ട് ഗൗരി. ഇത്തവണ ആ സ്വരം ഒന്നുകൂടി കടുത്തു. ഗൗരി അവന്റെ കൈക്കുള്ളിൽ നിന്നും അവൻ അഭിമുഖമായി തിരിഞ്ഞു. ഈ ദേഷ്യം മാറ്റാൻ എനിക്കറിയാം. ഹൗ? പറയില്ല. അവളുടെ കണ്ണുകൾക്ക് വല്ലാത്ത തിളക്കം. അവന്റെയും. അവൻ ആ നിമിഷം അവളെയും കൊണ്ട് എവിടേക്കെങ്കിലും പോവാൻ തോന്നി. അവൾ അവന്റെ മാത്രമാണെന്നുള്ള സ്വാർത്ഥത, ആരും അവളെ സ്നേഹിക്കേണ്ടെന്നുള്ള വാശി. മുഖം കുനിച്ച് അവൻ ആ ചുടികളെ നോവിക്കാതെ പുൽകി. ഗൗരിയുടെ കൈകൾ അവനെ ചുറ്റി വരിഞ്ഞു. ഇരുവരും കൊതിയോടെ അധരങ്ങൾ നുണഞ്ഞു. ചുണ്ടുകൾ മാറി മാറി നുകർന്നു. കിതപ്പോട് അവളകന്നതും ആ മുഖം പിടിച്ച് പതിയെ പോലെ അവനെ നെഞ്ചിലേക്ക് അമർത്തി. എനിക്ക് നീയില്ലാതെ പറ്റില്ലടി. എപ്പോഴും ഇങ്ങനെ നിൽക്ക്. ഒരു വിരൽ കൊണ്ടെങ്കിലും എന്നെ തൊട്ട് നിൽക്ക്. കിതപ്പിനിടയിലും അവന്റെ വാക്കുകൾ. ഗൗരിയുടെ കണ്ണിൽ പ്രണയം നിറഞ്ഞുപോയി. അപ്പൊ ജോലിക്ക് പോണ്ടേ?
I don't care. നിന്നെ നോക്കാനുള്ളതൊക്കെയും എൻ്റെ കയ്യിലുണ്ട്. കൈക്കൂലി വാങ്ങിയതാണോ? ഇതൊക്കെ നിന്നോട് ആര് പറഞ്ഞു? നെഞ്ചിൽ നിന്ന് അവിടെ മുഖം പിടിച്ചുയർത്തി കൂർപ്പിച്ച് നോക്കിയവൻ ഗൗരി എന്തു പറയുമെന്നറിയാതെ പരിങ്ങി. ഒരു ഫ്ലോയിലങ്ങ് ചോദിച്ചു പോയതാ. I P എസിന്റെ വീരസാഹസികതകൾ അച്ഛനും മുത്തച്ഛനും കൂടിയാണ് പറഞ്ഞതെന്ന്. ഉള്ളവന്റെ കയ്യിൽ നിന്ന് നല്ലതുപോലെ ഊറ്റിയെടുക്കുന്ന തെമ്മാടി പോലീസിനെ കുറിച്ച് അറിഞ്ഞതും അന്ന് കണ്ണുമിഴിച്ച് നിന്നുപോയിരുന്നു. കണ്ണാ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടേ. ശക്തി വീണ്ടും എന്തോ ചോദിക്കാനൊരുങ്ങിയതും മഹിയുടെ അശരീരി കേട്ടു. ഗൗരി ഒരു പെടച്ചിലൂടെ അവനിൽ നിന്ന് അകന്നു മാറി. ഇഡിയറ്റ്. മഹിയെ ദേഷ്യത്തോടെ വിളിച്ചുകൊണ്ട് അവൻ ഗൗരിയെ നഷ്ടബോധത്തോടെ നോക്കി. ചെക്കൻ്റെ നിൽപ്പും ഭാവമൊക്കെ കണ്ട് ഒരു ഇളിയോടെയാണ് മഹിയുടെ വരവ്. വിളിച്ചു പറഞ്ഞു വന്നില്ലെങ്കിൽ പലതും കണ്ട് ഞെട്ടാനായിരിക്കും തൻ്റെ യോഗമെന്ന് അവനും അറിയാം. ഒരിക്കൽ പറ്റിയതാ, ഇനിയും അത് ആവർത്തിക്കാതെ നോക്കണമല്ലോ. ഇങ്ങതാ, ഞാനും ഹെൽപ്പ് ചെയ്യാൻ ഗൗരി. തന്നെ തല്ലാനുള്ള ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നതിനോ മൈൻഡ് ചെയ്യാതെ മഹി ഗൗരിയുടെ അരികിലേക്ക് ചെന്ന് പറഞ്ഞു. അവൾ എടുത്തു വെച്ച ട്രേ കയ്യിലെടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് പോയതും പുറകെ ചെല്ലാനൊരുങ്ങിയ ഗൗരിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ ഇറുകെ പുണർന്നു ശക്തി. ഗൗരി ശരിക്കും ഞെട്ടിപ്പോയി. ഉടുമ്പ് പിടിച്ചിരിക്കുന്ന പോലെയാണ്. അത്രയും ഇറുക്കത്തിൽ ഒന്നനങ്ങാൻ പോലും കഴിയുന്നില്ല. എന്റെയാ, എൻ്റെ മാത്രം. എന്നിലധികം നീ ആരെങ്കിലും സ്നേഹിച്ച കൊല്ലും ഞാൻ നിന്നെ. മുരളുന്ന പോലുള്ള അവന്റെ ശബ്ദത്തിൽ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൾ അവനോട് ചേർന്നു. തമ്മിലുള്ള അകലമാണ് അവനെ ഈ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്. അവനരികിലുള്ളപ്പോൾ മറ്റൊരാളെ നോക്കുന്ന പോലും സഹിക്കില്ല. ഗൗരിയൊന്നും പറഞ്ഞില്ല, അവനൊന്നും ചോദിച്ചില്ല. കുറച്ച് സമയം കഴിഞ്ഞു പോയതും അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ അകന്നു മാറി. ഇങ്ങനെ പിടിച്ചാൽ ഞാൻ പൊടിഞ്ഞു പോകും. ഇങ്ങനെ പിടിച്ചില്ലെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടും. ചിരിയൊന്നുമില്ല അവിടെ, തീർത്തും ഗൗരവമാണ്. ഗൗരിക്ക് പക്ഷേ ചിരി വന്നു. കുശുമ്പ് കുത്തി നിൽക്കുന്ന കുറുമ്പൻ. അതിലപ്പുറമൊന്നും അവൾക്ക് തോന്നിയില്ല. നിറയെ ഇഷ്ടം മാത്രം. മേഴിച്ച് നിൽക്കാതെ എടുത്തിട്ട് വാടി, ചായ തണുക്കും. കവിളിൽ കടിച്ച് നുണഞ്ഞു വിട്ടുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. ഭ്രാന്തൻ. പതിയെ ഉള്ള നിറയുന്ന പ്രണയത്തോടെ മൊഴിഞ്ഞ ഗൗരി. എന്നാ ഞാൻ ഇറങ്ങട്ടെ മക്കളെ, ഇനിയും നിന്നാ വൈകും. ചായ കുടിച്ചു കഴിഞ്ഞതും അത്രയും പറഞ്ഞുകൊണ്ട് ചിന്നമ്മ എഴുന്നേറ്റു. ഊണ് കഴിച്ചിട്ട് പോയാ പോരെ ചിന്നമ്മേ? പോരെ മോളെ, ഞാൻ മോളെ കാണാൻ വേണ്ടി മാത്രം വന്നാ ഇങ്ങോട്ട്, ഇല്ലെങ്കിൽ വഴിയിൽ തന്നെ ഇറങ്ങിയേനെ. എന്താ ഇത്രയും തിരക്ക് ചിന്നമ്മേ? ഗൗരി മോള് പറഞ്ഞ പോലെ ഊണ് കഴിച്ചിട്ട് ഇറങ്ങാം, അച്ഛൻ കൂടി പറഞ്ഞു. പിന്നീട് ഒരിക്കലാവാം സാറേ, ഇന്ന് ഇത്തിരി ധൃതിയുണ്ട്. തമ്പുരാട്ടി ഹോസ്പിറ്റലിലാ, ഞാൻ ചെന്നിട്ട് വേണം മാലിനിക്കുഞ്ഞിൻ്റെ തറവാട്ടിലേക്ക് പോരാൻ. അച്ഛമ്മ, അച്ഛമ്മയ്ക്കെന്താ? ചിന്നമ്മ പറഞ്ഞു നിർത്തിയതും അറിയാതെ ചോദിച്ചു പോയിരുന്നു ഗൗരി. ശക്തിയുടെ മുഖമൊന്ന് ഇരുണ്ടു. ഗൗരി അച്ഛനും കാര്യമറിയാനായി ചിന്നമ്മയെ തന്നെ നോക്കി നിൽപ്പാണ്. ബാക്കിയുള്ളവരും അത്.
അത് പിന്നെ രുദ്രൻ കുഞ്ഞെ തമ്പുരാട്ടി ഒരുപാട് ഉപദ്രവിച്ചു. പറയാൻ ചിന്നമ്മക്കൽപ്പം ബുദ്ധിമുട്ട് തോന്നി. ഗൗരിയും അച്ചു ഒരുപോലെ ഞെട്ടി പരസ്പരം നോക്കിപ്പോയി. രുദ്രൻ അച്ഛമ്മയെ തല്ലിയെന്നുള്ള കാര്യം വിശ്വസിക്കാൻ പോലും അവർക്ക് പ്രയാസം തോന്നി. മഹിയും അച്ഛനും മുത്തശ്ശനുമൊക്കെ ഞെട്ടൽ തന്നെയാണ്. ശക്തി മാത്രം അതൊന്നും അവനെ ബാധിക്കുന്നല്ല എന്നതുപോലെയും. അതോർത്ത് ഇന്നത്തെ ദിവസത്തിന്റെ സന്തോഷം മക്കൾ കളയണ്ട. നിങ്ങളെ രണ്ടിനെ ഇട്ട് കണ്ണീര് കുടിപ്പിച്ചതിന് ഇതൊന്നും കിട്ടിയാൽ പോരാ അവർക്ക്. നിങ്ങളാ വീട്ടിൽ അനുഭവിച്ച് വെച്ച് നോക്കുമ്പോൾ കിട്ടിയത് കുറഞ്ഞു പോയേ ഉള്ളൂ. ചിന്നമ്മയുടെ വാക്കുകളിൽ വല്ലാത്ത ദേഷ്യം നിറഞ്ഞു. ഗൗരിയോ അച്ചു ഒന്നും പറഞ്ഞില്ല. ആദ്യത്തെ ഞെട്ടലൊഴിച്ചാൽ അവർക്ക് സന്തോഷമോ സങ്കടമോ ഒന്നും തോന്നിയതുമില്ല. ആ തറവാടും അവിടെയുള്ളവരെയും അവിടെ കഴിഞ്ഞ നാളുകളൊന്നും ഓർക്കാൻ പോലും ആഗ്രഹമില്ല. പിന്നെ അധിക സമയം അവിടെ നിൽക്കാതെ ചിന്നമ്മ യാത്ര പറഞ്ഞിറങ്ങി. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, മഹി എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. മക്കൾ സംസാരിച്ചിരിക്കുക, അച്ഛനൊന്ന് കിടക്കട്ടെ. അച്ഛനും അകത്തേക്ക് നടന്നു. അവരെ തനിച്ച് വിട്ട് മുത്തശ്ശനും പോയതും ശക്തി അവളെ നോക്കി മുകളിലേക്ക് പോയി. ഗൗരിയും അച്ചുവും തനിച്ചായി. പറയാനേറെയുണ്ട് ഇരുവർക്കും. നടന്നെന്താണെന്ന് അച്ചു എന്നെ പറയട്ടെ എന്ന് കരുതി അവരെ തനിച്ച് വിട്ടതാണ്. ഉള്ളിലടക്കി പിടിച്ച സങ്കടങ്ങൾ ഗൗരിയോടെങ്കിലും അച്ചു തുറന്നു പറയട്ടെ എന്ന് മഹി കരുതുമ്പോൾ എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ രുദ്രനോടുള്ള ഭയം അവളിൽ വെറുപ്പായി മാറുമെന്നുള്ള ഗൂഢമായ സന്തോഷമാണ് ശക്തിയിൽ. അച്ചു, ഇതൊക്കെ എന്താ? നീ എന്നും ഇനി എൻ്റെ കൂടെ ഉണ്ടാവുന്നതിൽ പറഞ്ഞറിയിക്കാൻ പോലും കഴിയാത്ത അത്രയും സന്തോഷം എനിക്കുണ്ട്. പക്ഷെ എങ്ങനെ നീ മഹിയേട്ടൻ്റെ ഭാര്യയായി? വിഘ്നേഷ്, അയാൾ അയാൾ എവിടെ? ഏറെ നേരത്തിന് ശേഷം മൗനം വെടിഞ്ഞ് സംസാരിച്ചു തുടങ്ങിയ ഗൗരി തന്നെയാണ്. തന്നിലുമേറെ സംസാരിക്കുന്നവളുടെ മൗനം അവൾക്ക് അസഹ്യമായി തുടങ്ങിയിരുന്നു. അച്ചു ചോദിച്ചിട്ട് മറുപടി പറയാ ദൂരേക്ക് മിഴികൾ പായിച്ചിരിക്കുന്നവളുടെ തോളിൽ കൈവച്ച് പതിയെ ഗൗരി വിളിച്ചതും അടുത്ത നിമിഷം ഒരു പൊട്ടിക്കരച്ചിലോട് അവൾ ഗൗരിയെ ഇറുകെ പുണർന്നു. ഒരു നിമിഷം ഗൗരി ഒന്ന് ഞെട്ടി. കാര്യമൊന്നും അറിയാതെ പകച്ചു. സംഭവിച്ചൊന്നും നല്ലതായിരിക്കില്ലെന്നറിയാമെങ്കിലും അച്ചു ഉറക്കെ കരയുന്ന കേട്ടതും അവളാകെ വല്ലാതെയായി. സങ്കടം തീരുവോളം കരയട്ടെ എന്ന് കരുതി ഗൗരി ക്ഷമ കാണിച്ചു. എനിക്ക് എനിക്ക് വയ്യടി, ഒന്നിനും വയ്യ. എന്നെ എന്നെ എന്തൊക്കെയോ, എൻ്റെ കുഞ്ഞിനെയും. പദം പറഞ്ഞ് അവൾ കരയുമ്പോൾ ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു. അവളെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുമെന്നാണ് കരുതിയത്. അതിനുവേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ശരിക്കും എനിക്ക് വേണ്ടി അവളും അവൾക്ക് വേണ്ടി ഞാനും ആരൊക്കെയോ അനുസരിച്ച് എന്തൊക്കെയോ അനുഭവിച്ച് തീർത്തു. ഏറെ നേരമെടുത്തു അച്ചുവിൻ്റെ കരച്ചിൽ മാറാൻ. ചായാനൊരു തോള് കിട്ടിയപ്പോൾ ഉള്ളിലുള്ള സങ്കടങ്ങൾ അത്രയും ഒരു പേമാരി പോലെ പുറത്തേക്ക് വന്നുപോയതാണ്. കല്യാണം അതെങ്ങനെയാ നടന്നതെന്ന് എനിക്കറിയാലോ. വീട്ടിലേക്കുള്ള യാത്രയിൽ വെച്ച് തന്നെ അയാൾ എന്നെ പറയാൻ പോലും അച്ചുവിന് മടി തോന്നി. ഗൗരി അവളെ ചേർത്ത് പിടിച്ച്. ആദ്യമായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരാൾ മാറിൽ കൈവച്ച ഞാൻ ഞാൻ പേടിച്ചു പോയി. കൈ തട്ടി മാറ്റിയതിന് എന്നെ എന്തൊക്കെയോ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല ഗൗരി. സങ്കടം കൊണ്ട് നെഞ്ച് പൊട്ടും പോലെ തോന്നി.
അച്ചു പതിയെ പറയുമ്പോൾ അന്ന് റിസപ്ഷൻ രുദ്രന്റെ കാല് പിടിച്ച് അച്ചുവിനെ കാണാൻ പോയ ദിവസം പേടിയോടെ വിഘ്നേഷിനരികിൽ നിൽക്കുന്ന അച്ചുവിന്റെ മുഖം അവൾക്ക് ഓർമ്മ വന്നു. ഒരുപാട് വൈകൃതങ്ങളുള്ള ആളായിരുന്നെന്ന് പിന്നീട് മനസ്സിലായി. അശ്ലീല വീഡിയോസ് കണ്ടും കാണിച്ചു എന്ന് ഉപദ്രവിച്ചു, സഹിച്ചു. അച്ഛമ്മ പറയും പോലെ ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തു. അവിടെ വേറെ ആരെക്കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയ്ക്കുമെല്ലാം സ്നേഹമായിരുന്നു. വിക്കേട്ടൻ ഷൂട്ടിങ്ങിലായി പുറത്തു പോകുമ്പോൾ എനിക്ക് സമാധാനമായിരുന്നു. അച്ചു പറഞ്ഞുകൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ചു. ഗൗരി അവളെ മിഴിച്ചിമ്മാതെ നോക്കി. ആയിടക്കാണ് വിക്കേട്ടൻ വീട്ടിലൊരു ദിവസം ഞാൻ തലയിറങ്ങി വീണത്. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതും എവിടുന്നോ മെഡിസിൻ എടുപ്പിച്ചു. അതും തളർന്നു പോയി ഞാൻ. ഇനിയൊന്നും പ്രതീക്ഷിക്കാനില്ലാത്ത പോലെ. ഇതിനിടയിൽ വിക്കേണ്ട പല സ്ത്രീകളായിട്ട് അടുപ്പുണ്ടെന്ന് വാർത്തകൾ കേട്ടു. എനിക്കൊന്നും തോന്നിയില്ല. എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മതിയായിരുന്നു. എത്രയൊക്കെ തുടച്ച് നീക്കിയിട്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഗൗരിയുടെയും. പിന്നീടുള്ള രണ്ട് മാസങ്ങൾ വലിയ കുഴപ്പമില്ലാണ്ട് പോയി. മിക്കവാറും അയാൾ വീട്ടിലുണ്ടാവില്ല, വരില്ലേ എന്ന് ദിവസവും പ്രാർത്ഥിച്ചു. പിന്നെ ഒരു മാസം കൂടി കഴിഞ്ഞു പോയിട്ടാണ് ഞാൻ ഞാൻ വീണ്ടും ഒരു അമ്മയാൻ പോവാന്നറിഞ്ഞത്. അന്ന് അയാളൊരു സിനിമയുടെ ഷൂട്ടിങ്ങായിട്ട് വിദേശത്തായിരുന്നു. ഒരാഴ്ച മുന്നേ ഞാൻ തിരികെ വന്ന് അച്ഛനും അമ്മയൊന്നും അറിയാതെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അബോർഷൻ ചെയ്യാൻ. ഗൗരി തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ചുപോയി. അവിടെ അവിടെ വെച്ച ഡോക്ടറെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. മഹിയാണ് അവൾ ഡോക്ടറെ എന്ന് വിളിച്ചെന്ന് ഗൗരിക്ക് മനസ്സിലായി. ആ കാല് പിടിച്ച് അപേക്ഷിച്ചു എൻ്റെ കുഞ്ഞിനെ കൊല്ലരുതെന്ന്. അന്ന് ഡോക്ടർ സഹായിച്ചു. കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയാൽ എൻ്റെ ജീവൻ ആപത്താണെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ വിക്കേട്ട് എന്നെ കൊണ്ട് തിരിച്ചുപോയി. രക്ഷപ്പെട്ടു എന്നാ കരുതിയേ. പക്ഷെ അന്ന് അന്ന് രാത്രി ഇനിയും അതൊന്നും ഓർക്കാൻ പോലും വയ്യാതെ അച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛനും അമ്മയും ഗുരുവായൂർ പോയതായിരുന്നു. വിക്കേണ്ട അനിയനും കൂട്ടുകാരും ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നു. അന്ന് അവിടെ വെച്ച് വിക്കേട്ടൻ്റെ മുന്നിൽ വെച്ച് എന്നെ എല്ലാവരും കൂടെ. പറയാൻ വയ്യാതെ മുഖമമർത്തി കരയുന്നവളെ ഗൗരി ഒരു ഞെട്ടലോടെ നോക്കിയിരുന്നു പോയി. പറഞ്ഞാ വിശ്വസിക്കുക നീ? ഗർഭിണിയായ ഭാര്യയെ മൂന്ന് പേര് ചേർന്ന് കടിച്ചു കീറുന്ന കണ്ട് സംതൃപ്തി അടയുന്ന ഒരു മനുഷ്യൻ. അച്ചു, മൂന്ന് മൂന്ന് ദിവസം എന്നെ ചത്തു എന്നാ കരുതി. പക്ഷെ അച്ഛനും അമ്മയും വന്നു. പിന്നെ പിന്നെ നടന്നറിയാനുള്ള ബോധമൊന്നും ഇല്ലായിരുന്നു. എൻ്റെ എൻ്റെ കുഞ്ഞ് പോയി. ഞാൻ മതി എനിക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് ഇനിയൊന്നും കേൾക്കാൻ വയ്യാതെ ഗൗരി കരഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. നെഞ്ചാകെ വിങ്ങുന്ന പോലെ അവൾ അനുഭവിച്ച ഓരോന്ന് ഓർക്കും തോറും സഹിക്കാൻ വയ്യാത്ത വേദന തോന്നി ഗൗരിക്ക്. എല്ലാം കണ്ടും കേട്ടും വാതിൽപ്പടിയിൽ നിന്നവൻ്റെ കണ്ണുകളും നിറഞ്ഞു. അന്ന് നടന്നൊക്കെയും അറിയണമെന്ന് തോന്നി വന്നതാണ് മഹിയും. അവൻ്റെ നെഞ്ച് പിടഞ്ഞു. അന്നേ ഇഷ്ടം പറഞ്ഞ് കൂടെ കൂട്ടണമായിരുന്നു എന്ന് തോന്നിയവന് എങ്കിൽ ഇത്രയൊന്നും അവൾക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഗൗരിക്ക് അവളെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെയായി. അവൾ അനുഭവിച്ച വേദന ഒരു ജന്മം കരയാനുള്ളതൊക്കെയും കരഞ്ഞു തീർത്ത് കാണും. കൂടുതലൊന്നും ചോദിച്ച് അവൾ ഇനിയും വേദനിപ്പിക്കാൻ വയ്യ. എനിക്ക് എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഗൗരി. മെഡിസിൻ എടുത്തിരുന്നു, അതിൻ്റെയാ.
ഗൗരി അലിവോട് അവളെ നോക്കി. ഒന്നുറക്കെ കരയണമെന്നുണ്ടെങ്കിലും ഉള്ളിലെ വേദന മുഴുവൻ അടക്കി പിടിച്ച് തന്നോട് പുഞ്ചിരിക്കുന്നവൾക്ക് മുമ്പിൽ അതിന് വയ്യാതെയായി. കിടക്ക്, ഞാൻ ഞാനിവിടെ ഇരിക്കാം. പറയുന്നതിനൊപ്പം അവളുടെ കണ്ണുകളും തുടച്ചു കൊടുത്ത ഗൗരി. അച്ചു പതിയെ ഒന്ന് ചിരിച്ചു. എന്തുകൊണ്ടോ മയുമായുള്ള വിവാഹത്തെക്കുറിച്ച് ഗൗരിയോട് പറയാൻ അവൾക്ക് തോന്നിയില്ല. അവൾക്ക് വേണ്ടിയാണതെന്നറിഞ്ഞാൽ പിന്നെയും തകർന്നു പോവുകയുള്ളൂ. താൻ മൂലം ഇനിയും അവളുടെ കണ്ണ് നിറയരുതെന്നുള്ള ആഗ്രഹം മാത്രമേ അച്ചുവിന് ഉണ്ടായിരുന്നുള്ളൂ. കിടക്കടി, വിട്ടിട്ട് പോയില്ലെങ്കിലും ഞാനുണ്ടാവും. എത്രയൊക്കെ നിയന്ത്രിച്ചിട്ടും ഗൗരിയുടെ മുഖം സങ്കടം കൊണ്ട് ചുവന്നു. ചുണ്ടുകൾ വിതുമ്പി. അച്ചു എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഇപ്പോൾ പൊട്ടും എന്ന പോലൊരു സങ്കടം. നിന്റെ പോലീസ് എങ്ങനെയാ ഗൗരി? അവളുടെ ശ്രദ്ധ തിരിക്കാൻ എന്ന പോലെ ചോദ്യം. ഭ്രാന്തനാ. സങ്കടം നിറഞ്ഞിന്നവളുടെ മുഖത്ത് നേരത്തെ ഒരു പുഞ്ചിരി വിരിഞ്ഞു പോയി. അച്ചു ഒരു കൗതുകത്തോടെ അവളുടെ ഗൗരിയെ നോക്കി. ഇന്നോളം കണ്ടിട്ടില്ലാത്തൊരു ഗൗരി. എല്ലാം പറയാം, ഇപ്പൊ നീ ഉറങ്ങ്. പതിയെ ബെഡിലേക്ക് കിടന്നവളുടെ നെറുകയിൽ തഴുകി ഗൗരി. അവളുടെ കണ്ണുകളടഞ്ഞ് ഒരു മയക്കത്തിലേക്ക് വീഴുവോളം ഉള്ളിലുള്ള സങ്കടമൊക്കെ അടക്കി പിടിച്ചുകൊണ്ട് അവൾക്കരികിലിരുന്നു. അച്ചുവിൻ്റെ മുഖത്തും കഴുത്തിലുമെല്ലാമായി കാണുന്ന മുറിപ്പാടുകളിൽ മിഴികൾ ചെന്നെത്തിയതും പൊട്ടി വന്ന കരച്ചിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് അവൾ റൂമിൽ നിന്ന് പുറത്തേക്ക് പാഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.